എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തില് ചന്ദ്രമതി ശ്രുതിനെ ഫോൺ ചെയ്യണം. ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, അല്ല മോളെവിടെയാ? ഞാൻ വീട്ടിൽ വന്നമ്മേ. അല്ല എന്റെ ബ്യൂട്ടി പാർലറിൽ പോയില്ലേ? ഇപ്പൊ പാർലറിൽ നിന്ന് തിരികെ വന്നോള്ളൂ. അല്ല ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിക്കാ. ഇല്ലമ്മേ, ഇനി വേണം കഴിക്കാനായിട്ട്. ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. ഇനി പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാന്നോർത്ത. അതെ, പുറത്തെ ഫുഡൊന്നും അധികം കഴിക്കണ്ട കേട്ടോ, അറിയാലോ. ഇനി കല്യാണത്തിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളെന്ന് പറയാം. ശരിയമ്മേ. അല്ല അമ്മ, എന്താ അമ്മേ, എന്തേലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കാം. ഒരു വിശേഷമുണ്ട്. അതെ, സുധിയുടെ അച്ഛമ്മ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛമ്മയ്ക്ക് മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, നാളെ ഇവിടെ രേവതിയുടെ താലിമാറ്റിയുടെ ചടങ്ങ് നടക്കുക. അപ്പൊ അതുകൊണ്ട് മോള് വരണം. 10:30 ആകുമ്പത്തേനും വന്നാ മതി. ശരി അമ്മ, ഞാൻ നേരത്തെ എത്തിയേക്കാം. നേരത്തെ എത്തേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നേ, ആ സമയമാകുമ്പത്തേനും മോൾ ഇങ്ങോട്ട് എത്തിയാൽ മതി എന്ന് പറയാം. ശരി അമ്മയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. മീര വന്നിട്ട് ചോദിച്ചു, ആരാ? ആരുടെ വിളിച്ച? എന്റെ ഭാവി അമ്മായിയമ്മയാ. അവിടെ താലി കോർക്കൽ ചടങ്ങ് നടക്കുക. അപ്പൊ അതിനുവേണ്ടി ക്ഷണിക്കാൻ വിളിച്ചാ. അത് മാത്രമല്ല, സുധിയുടെ അച്ഛമ്മ വന്നിട്ടുണ്ടെന്ന്. അതെ, നീ പോകുന്ന നോക്കള, പക്ഷെ സൂക്ഷിച്ചും കണ്ടും വേണം. കാരണം അവിടെ ഒത്തിരി പെണ്ണുങ്ങളൊക്കെ വരുന്ന, അവര് നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എല്ലാം ഓർമ്മയുണ്ടല്ലോ, അതിനൊക്കെ മറുപടി പറയാൻ തക്ക വേണം പോകാനായിട്ട്. എന്നാ നീയും കൂടെ വാ. പിന്നെ ഞാൻ വരുന്നൊന്നുമില്ല, നീ തന്നെ അങ്ങോട്ട് പോയാ മതി. നിന്റെ വീടല്ലേ, നീ പോയാ മതി എന്ന് പറയാ. ഈ സമയത്ത് കോളിംഗ് ബെല്ല് അടിക്കുന്നേ. മീര പോയി കഥ തുറന്നു നോക്കുമ്പോ ശ്രുതിയുടെ അമ്മയും മോനും കൂടെയാണ്. ആദ്യം ഓടി വന്ന് ശ്രുതി കെട്ടിപ്പിടിച്ചിട്ട്, ശ്രുതിനെ കെട്ടിപ്പിടിച്ചിട്ട് ആന്റിന്നും പറഞ്ഞ് വിളിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ പെട്ടെന്ന് വന്നേ? ആദ്യം ഞങ്ങളൊരു സർപ്രൈസ് തരാൻ വന്നല്ലേ എന്ന് ചോദിക്കുക. ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി നേരെ ശ്രുതിയുടെ അമ്മയുടെ അടുത്തേക്ക് ചോദിച്ചു, അമ്മ എന്ത് പരിപാടിയാ കാണിച്ചേ, എന്തിനാ ഈ സമയം വന്നേ? ഈ പറയാതെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ശ്രുതി എങ്ങാനും ഉണ്ടായിരുന്നെങ്കിലോ എന്ത് വിചാരിച്ചാനും. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം, മേലാൽ ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയാം. അല്ല മോളെ, ഞാൻ അത്യാവശ്യം ഉള്ളതുകൊണ്ടാ വന്നേ, എന്തേലും ആയിക്കോട്ടെ. ഈ സമയത്ത് ആദ്യം വന്നിട്ട് ചോദിച്ചു, ഈ ശ്രുതി ആരാ? ആന്റിയുടെ ഫ്രണ്ടാണെന്ന് ചോദിക്കണം. അതേ മോനെന്ന് പറയണേ. ഒരു കാര്യം ചെയ്യ് മീര, നീ ഇവർക്ക് ചായ എടുക്കാൻ പറയണ. അങ്ങനെ മീര ആദ്യം കൊണ്ട് അടുക്കളയിലേക്ക് പോവാ. ഈ സമയത്ത് ശ്രുതിയുടെ അമ്മ ഞാനും കൂടെ വരേണ്ട ആവശ്യം ഉണ്ടോണ്ടാ വന്നേ. അല്ല എന്താ അമ്മ, എന്തിനാ കാര്യം എന്നാന്ന് ചോദിക്കണം. പിന്നെ കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കുവാണ്. അതെ, നിന്റെ ഇളയമ്മ തന്നു വിട്ടാ നിന്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ശരി, എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയാ. അല്ലമ്മേ, ഇനിയിപ്പോ ഈ സന്ധ്യക്ക് പോണോ? സന്ധ്യക്ക് പോയിട്ട് ഒത്തിരി വൈകിട്ടായിരിക്കും വീട്ടിലെത്തുള്ളൂ. വെറുതെ എന്തിനാ ആദ്യനെ കൊണ്ട് ഈ രാത്രി പോണേ? ഒരു കാര്യം ചെയ്യാം, നാളെ പോയാൽ മതി എന്ന് പറയാ. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാ. പിന്നീട് സച്ചി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ആരെയോ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല. ഈ സമയം രേവതി അങ്ങോട്ട് വരുന്നത്. രേവതി മഴ സച്ചി പെട്ടെന്ന് ഫോൺ താഴെ വെച്ചു. രേവതി ചോദിച്ചു, അല്ല നിനക്കെടുത്ത ആഭരണങ്ങളും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ നിൽക്കണം. അതിപ്പോ പ്രത്യേകിച്ച് ചോദിക്കാണ്ടോ, നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് പോയാലേ എടുത്തേന്ന് ചോദിക്കുക.
അതെ, ആരെ വിളിച്ചോണ്ടിരുന്നു? ഞാൻ വെച്ച് വന്നപ്പോ പെട്ടെന്ന് ഫോൺ വെച്ച എന്തിനാ? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അല്ല, ഞാൻ വരുമ്പത്തേനും ഫോൺ വെക്കണമെങ്കിൽ കള്ളത്തരം ഉള്ളതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ലോ. അതോ നീ ഇപ്പൊ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അന്നെന്റെ കാറിനകത്ത് കഞ്ചാവ് വെച്ചില്ലേ, അവന്റെ ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചോണ്ടിരുന്നേ. കോൾ എടുക്കുന്നില്ല, പക്ഷെ എപ്പോഴേലും എന്റെ കൈ കിട്ടും, അപ്പൊ ഞാൻ അവരെ പിടിച്ചോളാന്ന് പറയാ. ഇനിയിപ്പൊ അതിന്റെയൊക്കെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ? അത് വെറുതെ വിട്ടുകളാ. ഏയ്, അങ്ങനെ വിടാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ആ CCTV ദൃശ്യങ്ങൾ കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെ അതില്ലാന്ന് പറഞ്ഞു. അതുകൊണ്ടാ. പെട്ടെന്ന് രേവതി ആടിപ്പറഞ്ഞേ, അതൊക്കെ അവിടുന്ന് പോയി കാണുമായിരിക്കും പറയാ. അല്ല, അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? അല്ല, ഞാൻ പറയുവേതെ, ഇത്രയും ദിവസമായില്ലേ, അതുകൊണ്ടാ. മനസ്സിലായി മനസ്സിലായെന്ന് പറയാ. എന്നാ ശരി, വന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞിട്ട് രേവതി സച്ചിനെ വിളിച്ച് അകത്തേക്ക് കയറി പോവാ. ഈ സമയം ശ്രുതിയുടെ അമ്മേനെ ശ്രുതി സാരി സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുവാണ്. ഇത് കൊള്ളാലോ മോളെ, എല്ലാം നല്ല വിലയുടെയാണല്ലോ. അല്ല, മുഹൂർത്തപ്പുടവില്ലേന്ന് ചോദിക്കുക. മുഹൂർത്തപ്പുടവ് ഇവിടെ അല്ലമ്മേ, അത് അവിടെയാന്ന് പറയാ. പിന്നീട് മീരയോട് പറഞ്ഞ ആ ഡ്രസ്സ് അങ്ങ് എടുത്ത് കാണിക്കാൻ പറയാണ്. അപ്പൊ ശ്രുതിയുടെ അമ്മയ്ക്കും ആദിക്കുള്ള ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഓ, അപ്പൊ ഞങ്ങൾക്കും കല്യാണത്തിന് വരാല്ലേ എന്ന് ചോദിക്കണം. വേണ്ട വേണ്ട, ഇതെടുത്ത് തന്ന് ഓർത്തോണ്ട് കല്യാണത്തിന് വരണമെന്നല്ല പറഞ്ഞേ, നിങ്ങൾ കല്യാണത്തിന് വരുമൊന്നും വേണ്ട, പിന്നെ എനിക്കെടുത്ത സമയത്ത് നിങ്ങൾക്ക് കൂടി എടുത്തെന്നുള്ളെന്ന് പറയാ. ഭയങ്കര സങ്കടമായിപ്പോയി ശ്രുതിയുടെ അമ്മയ്ക്ക്. ഈ സമയത്ത് ആദിക്ക് ഫുഡ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു, വാരി കൊടുത്തോണ്ടിരിക്കുവായിരുന്നു ശ്രുതി. ആദ്യം പറഞ്ഞു മതി ആന്റി എന്ന് പറയണേ. വേണ്ട, ഇതൂടെ കഴിക്കുക, ഒരു വായം കൂടെ കഴിച്ചാൽ മതി നിർബന്ധിച്ച് തീറ്റിച്ചോണ്ടിരിക്കുക. ഈ സമയം ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഇന്ന് കല്യാണത്തിന് വരാൻ പറ്റില്ല, എന്നാലും ആ മോന്റെ ഫോട്ടോ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആദ്യം ചോദിച്ചു, ആരുടെ കല്യാണം? ആന്റിയുടെ ആണെന്ന് ചോദിക്കണേ. ഏ, എന്റെ അല്ല, ഇത് ആ മീരാന്റിയുടെ ആന്ന് പറയണേ. മീര പെട്ടെന്ന് അന്താളിച്ച് നോക്കണം, ഇത് എങ്ങനെയല്ലെന്ന് പറ. അത് എന്റെ കല്യാണമാണ് ആദ്യക്കുട്ടാ. എന്താ നിനക്ക് എന്റെ കല്യാണം കാണണ്ടേന്ന് ചോദിക്കണം. എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയണം. ഞാൻ വിളിക്കാട്ടോന്ന് മീര പറയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ ഉള്ളിലാണ് ഭയങ്കര തീയാണ്. സ്വന്തം മോനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവനോട് പക്ഷെ താൻ കള്ളം പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഇനിയിപ്പം തിരുത്തി പറയാനും പറ്റില്ല. അവന്റെ പിഞ്ചു മനസ്സാ, അവൻ ചിലപ്പോ എല്ലാവരോടും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വരും, അതുകൊണ്ട് പറഞ്ഞോണ്ട് നടന്നിരിക്കും. അതുകൊണ്ട് ഇനി അവനോട് സത്യങ്ങളൊന്നും തുറന്നു പറയാനും പറ്റില്ല. പിന്നീട് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അതെ എനിക്ക് അവന്റെ ഫോട്ടോ ഒന്ന് കാണാൻ പറ്റുമോ? ശ്രുതിയുടെ മീര കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ മീര ഫോൺ എടുത്തിട്ട് ശ്രുതിയുടെ ഫോണിനകത്ത് നിന്ന് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. പയ്യനെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല പയ്യനാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ സച്ചി പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് രേവതി ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുവാണ്. ഇതെങ്ങോട്ടാ പോകാനൊരുങ്ങുന്നത്? അല്ല, ഇന്ന് ഓട്ടോ ഉണ്ടെന്ന് പറയും. ഇന്ന് ഓട്ടോ ഉണ്ടോ? ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് അങ്ങനെ പോകാൻ കൊള്ളാവുന്ന ചോദിക്കണം. അതിനെന്താ പോയാല്, നിനക്കറിയാവുന്ന കാര്യമല്ലേ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ വാടകയ്ക്ക് ഓടിച്ചോണ്ടിരിക്കുന്നത്, വാടക കൊടുക്കാൻ പോലും തികയില്ല. സ്വന്തം വണ്ടി ഓടിക്കുന്നേക്കാളും കൂടുതൽ ഓടണം വാടകയ്ക്ക് വണ്ടി ഓടിക്കുമ്പോ, എന്നാ മാത്രമേ വാടക പൈസ കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല, ഇന്ന് പോണോ അതിന്? പോവായിരുന്ന എങ്ങനെ ശരിയാവുന്ന നിനക്കറിയാലോ. കഴിഞ്ഞ ദിവസം അയാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ സിസിക്കാരൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേ ഒരു ബാഗ് നിറച്ചുവാ കാറിന്റെ കീ കിടക്കുന്ന CC പിടിച്ചിട്ടിരിക്കുന്നത്. അതുപോലെ എന്റെ വണ്ടിയും കൊണ്ടുപോയ അയാള്. അതിനേക്കാളും ഭേദം ഇപ്പഴിച്ചിരി കഷ്ടപ്പെടുന്നല്ലേ നല്ലത്.
എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, എന്നാൽ ഇവിടെ വരുമ്പോൾ ഓരോ ആൾക്കാരൊക്കെ ചോദിക്കില്ലേ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അതാണ് കുഴപ്പം. നിങ്ങൾ ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നടക്കുന്നതല്ലേ ചടങ്ങല്ലേ, അത് ആ കൃത്യസമയമാകുമ്പോഴത്തേന് ഞാനും കൂടെ എത്തിയേക്കാം. അതുകൊണ്ട് നീ ഇവിടെ ധൈര്യമായിട്ടിരിക്കും, ഒന്നും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. നിന്റെ വീട്ടിൽ നിന്ന് വരുമല്ലോ, നിന്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കുകയാണ്. രേവതിയുടെ മനസ്സിലൊരു ചെറിയ സന്തോഷമൊക്കെ വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഇതും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രനും ശ്രീകാന്തും കലാവതി മുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ലമ്മേ ആ രേവതിക്കടുത്ത ആഭരണങ്ങളും ഡ്രസ്സ് കണ്ടായിരുന്നോ? ഇല്ല മോനെ, നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞു. അതെ, ഞാൻ മുറിയിൽ കൊണ്ടേ വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. സുധിയും ചന്ദ്രമതി ഇതെല്ലാം കേട്ടോണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി കണ്ടില്ലേ, അവൾക്ക് വേണ്ടി എടുത്തോണ്ട് വരുന്ന കണ്ടില്ലേ, എന്തൊക്കെ സാധനം വന്നോ. ഇനി ദൈവമേ എന്ത് പൈസ അവൾക്ക് വേണ്ടി പൊടിക്കുന്നേ. തനിക്കാണെങ്കിലോ ഒരു രൂപ കിട്ടണേ താൻ അവിടെ പോയി അടിമപ്പണി ചെയ്യണം. ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ അവൾക്കും എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന കണ്ടില്ലേ. സുധി നീയും കൂടെ അനുഭവിക്കേണ്ട ഇതല്ല, എല്ലാം അവൻ കൊണ്ടേ തിന്നുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിനോട് കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കണം, പൂവ് മേടിക്കണം, മാല മേടിക്കണം, അങ്ങനെ എല്ലാം മേടിക്കണം. അതുകൊണ്ട് അതെല്ലാം നേരത്തെ തന്നെ നീ ചെയ്യണം കേട്ടോന്ന് വേണ്ട. അതൊക്കെ ഞാൻ ചെയ്തോളാം, ഒരു കുഴപ്പമില്ല അച്ഛമ്മേ. എന്നാ ഈ പണം വെച്ചോളാൻ പറഞ്ഞ് കുറച്ച് പൈസ കൂടെ കൊടുക്കുകയാണ്. മാല അങ്ങനെ അലങ്കരിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ, അതിനുള്ള പണം ഏതെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഇതൂടെ കണ്ടപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. കണ്ടില്ലേ നിന്റെ കല്യാണം ഇനി നടക്കാൻ പോകുന്നത്, ആ കാര്യത്തെക്കുറിച്ചല്ല തള്ളക്കി ചിന്ത, സച്ചിയുടെയും രേവതിയുടെയും താലി കോർക്കച്ചടങ്ങ് നടത്താൻ വേണ്ടിട്ടാ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാന് എന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് സ്വർണ്ണാഭരണങ്ങളും ഡ്രസ്സൊക്കെ ആയിട്ട് രവീന്ദ്രൻ ഇറങ്ങി വരുന്നത്. പിന്നീട് ആഭരണങ്ങളൊക്കെ എടുത്ത് കാണിക്കണം. ഇത് നോക്കമ്മേ, ഇതെങ്ങനെയുണ്ട് കൊള്ളാവെന്ന് ചോദിക്കണം. ആ മാല കൊള്ളാം, സൂപ്പറായിരുന്നു, താലിയും മാലയും കൂടെ ചേർത്തിട്ടായിരുന്നു വാങ്ങിക്കൊണ്ട് വന്നേ. നോക്കിയടാ സുധീർ 5 പവനെങ്കിലും കാണും. എന്റെ ഭഗവാനെ, കണ്ടില്ല എല്ലാം അവക്ക് തന്നെ കൊടുക്കുന്നേ. ഇതിനു മുമ്പ് തള്ള കൊടുത്തോ അതും അവൻ അടിച്ചു മാറ്റിക്കൊണ്ടു പോയി. ഇപ്പോഴാണ്ട് ഇതും കൊടുക്കുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീയും ശ്രീകാന്തും ഒക്കെ വീട്ടിൽ നിന്ന് മിക്കവാറും ഇറങ്ങേണ്ട വരും. കണ്ടില്ലേ എല്ലാം അവക്ക് തന്നെ കൊടുക്കുന്നേ. പിന്നീട് ഒരു 2 കമ്മലോട് എടുത്തു. എടാ താലി കുറക്കച്ചിറങ്ങി ആ കമ്മലൊക്കെ പുതിയത് മേടിക്കുന്നേ. അതിനുശേഷം കുറെ വളയും കൂടെ ഇങ്ങ് എടുക്കുവാണ്. ചന്ദ്രമതി സമനില തെറ്റി. എടാ എനിക്ക് ഭയങ്കര വയറ്റിനകത്തൊരു കത്തല് കയറുന്നടാ, എന്താ അമ്മ അസിഡിറ്റി വല്ലതും ഉണ്ടോ? ഒന്നും മിണ്ടാതൊന്ന് പൊക്കോ അവിടെ നീ. അസിഡിറ്റി എനിക്കിവിടെ സമനില തെറ്റിയിരിക്കുമ്പോഴവന്റെ ഒരു വർത്താനെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതി അങ്ങോട്ട്. അങ്ങനെ ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഡ്രസ്സും കൂടി എടുത്ത് കാണിക്കുവാണ് സച്ചിയുടെയും രേവതിയുടെ എല്ലാം. കലാവതി മുത്തശ്ശി ഭയങ്കര സന്തോഷമായി. ഇതില്ല ഈ സമയത്താണ് അങ്ങോട്ട് രേവതി സച്ചിയും കൂടെ ഇറങ്ങി വരുന്നത്. സച്ചി വരുന്നുണ്ടപ്പോഴത്തേനും പെട്ടെന്ന് കലാവതി മുത്തശ്ശി ചോദിച്ചു, അല്ല മോനെ നീ എങ്ങോട്ടേ പോണേ? അച്ഛൻ എനിക്കിന്ന് ഓട്ടമുണ്ട്. ഓട്ടമോ? കൊള്ളാം, നല്ല കഥയായിപ്പോയി. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്താണ്ടാ നീ ഓട്ടം പോന്നെ. അതച്ഛമ്മേ ഓട്ടം പോകാതിരിക്കാൻ പറ്റില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
ഈ സമയത്ത് ഓട്ടം പോയില്ലേ അറിയാലോ, ഡ്യൂ കെട്ടണം, CC അടയ്ക്കാൻ കുറെ പണികളുണ്ട്, പണം തികയണ്ടേ, പണത്തിന് പണം തന്നെ വേണ്ടേന്ന് ചോദിക്കണം. എന്നാൽ നല്ലൊരു ചടങ്ങ് നടങ്ങുന്ന സമയത്താണ്ടാ സച്ചി ഓട്ടം പോകുന്നതെന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അച്ഛൻ ഇങ്ങനെ മുടക്കം പറയില്ലെന്ന് പറയണം. അങ്ങനെ നാല് താഴെയൊന്നും കുറ്റപ്പെടുത്തൽ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്റെ മോൻ തന്നെ ഞാൻ തെളിയിച്ചു. അച്ഛൻ ഇങ്ങനെയല്ലായിരുന്നോ ഡ്രൈവറായിരുന്ന സമയത്ത്, അയ്യോ എന്റെ വണ്ടി എനിക്ക് ഓട്ടമാണെന്ന് പറഞ്ഞ് ഓട്ടത്തോട് ഓട്ടമല്ലായിരുന്നു, അതെ സ്വഭാവം തന്നെയാ മോനും കിട്ടിയേക്കെന്ന് പറഞ്ഞ് കളിയാക്കുക. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എന്താണ് എൻ്റെ അച്ഛൻ്റെ സ്വഭാവമല്ലേ കിട്ടിയേക്കുന്നത്, അല്ലാതെ എൻ്റെ അമ്മയുടെ സ്വഭാവമല്ലല്ലോ. എൻ്റെ അമ്മയുടെ സ്വഭാവം കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ഞാനും സുധിയെ പോലെ ആയിപ്പോയനെ, ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയതാന്ന് പറയാ. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശൻ രവീന്ദ്രനും കൂടി ചിരിക്കുക. ഈ സമയം രേവതി പറഞ്ഞു, അതെ അദ്ദേഹം പൊക്കോട്ടെ മുത്തശ്ശി, ഒത്തിരി പൈസ വേണം, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണ്ടേ, അതുകൊണ്ട് ഒരു പണിയെ കിട്ടുന്നെങ്കിൽ അത്ര ആയല്ലേ, ആ കൃത്യസമയത്തിന് മുമ്പ് ഇങ്ങ് എടുത്തല്ലോ എന്ന് പറയാണ്. വളരെ നന്ദിയോടുകൂടി സച്ചി രേവതിനെ നോക്കുവാണ്. പിന്നീട് രേവതി ഇങ്ങനെ അടുക്കളയിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി എല്ലാം ഇപ്പൊ കിട്ടിയെന്നുള്ള അഹങ്കാരമായിരിക്കും അല്ലേ, ഇനി ഇപ്പൊ രണ്ടാമത് ഒരു ചാലി കുറക്കൽ ചടങ്ങ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ മേലുള്ള ദുശകനമൊക്കെ മാറി കിട്ടുമോ, നിന്റെ ജാതകദോഷം മാറി കിട്ടുമോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി ചോദിച്ചു, അമ്മ എന്താ ഉദ്ദേശിച്ചേ? ഉദ്ദേശം എന്താന്ന് മനസ്സിലായില്ലല്ലേ, നീ ഈ കുടുംബത്തിലേക്ക് എന്ന് കയറി വന്നോ അന്ന് തുടങ്ങിയ ഈ വീട്ടിലെ കഷ്ടകാലം. അന്നും പോരാഞ്ഞിട്ട് ഇനി ഇപ്പൊ അവിടെ വീണ്ടും ഒരു താലി കുറക്കൽ ചടങ്ങ് നടത്തി കുറെ പണവും കൂടെ ചെലവാക്കുന്നു. ഇതൊക്കെ എവിടെ മാത്രം പൈസ ഇരിക്കുന്നു, എന്റെ 3 മക്കളും അനുഭവിക്കേണ്ട പണമാ നീ നിന്റെ കെട്ടിയവനും കൂടെ കൊണ്ട് തീർത്ത് കളയണേന്ന് പറയാണ്. ഇത് കേട്ടതും വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതി സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.